തിരുവനന്തപുരത്തെ Vellayambalam Vazhuthakkad തമ്പാനൂർ റീച്ചിലെ റോഡാണ് സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റായിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ റോഡുകളെക്കുറിച്ച് പൊതുവെ ആളുകൾക്ക് ഒരു സങ്കല്പമുണ്ട്. ടാർ ചെയ്താലും ഒരു നല്ല മഴയിൽ കേടുപാട് വരുന്നത്, കുണ്ടും കുഴിയും നിറഞ്ഞത്, ചെളിവെള്ളം തളം കെട്ടിക്കിടക്കുന്ന, അപകടങ്ങൾക്ക് പ്രധാന കാരണമാകുന്ന, വൃത്തിയും വെടുപ്പുമില്ലാത്തതായിരിക്കും ആ സങ്കല്പം. നല്ല റോഡ് കാണണമെങ്കിൽ കേരളം വിട്ടുപോകണം. ഇനി കേരളത്തിൽ തന്നെ അത്യാവശ്യം നല്ല റോഡ് കാണണമെങ്കിൽ ബൈപ്പാസിൽ പ്രവേശിക്കണം. നമ്മുടെ നാട്ടിൽ നഗരങ്ങളിലെ റോഡുകളെക്കുറിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലും പോയിട്ടുള്ളവർ ചോദിക്കുന്ന ഒരു പതിവ് ചോദ്യമാണ്, ഇവിടുത്തെ റോഡൊക്കെ റോഡാണോ? എന്നാൽ മേൽപ്പറഞ്ഞ കാര്യങ്ങളെയെല്ലാം കാറ്റിൽ പറത്തുന്ന, ഇത് കേരളത്തിൽ തന്നെയാണോ എന്ന് തോന്നിക്കുന്ന ഒരു റോഡിന്റെ ചിത്രമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ചാ വിഷയം. ഒറ്റക്കാഴ്ചയിൽ യൂറോപ്പിലെയും ഗൾഫിലെയും റോഡുകളെ അനുസ്മരിപ്പിക്കുന്നതാണ് പുതിയ റോഡ്. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിലാണ് ഈ സ്മാർട്ട് റോഡുകൾ സ്ഥിതി ചെയ്യുന്നത്. നാലുവരി പാതയിൽ നിർമ്മിച്ചിരിക്കുന്ന റോഡിൽ നമ്മുടെ നഗരങ്ങളിലെ പതിവ് കാഴ്ചയായ തലയ്ക്ക് മുകളിലെ കേബിളുകൾ കാണാൻ കഴിയില്ല. നല്ല LED വഴിവിളക്കുകളും മീഡിയൻ ഡിവൈഡറുകളും കൃത്യമായ സൈൻ ബോർഡുകളും ഈ റോഡിൽ കാണാൻ സാധിക്കും. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് റോഡുകൾ ഉന്നത നിലവാരത്തിലേക്ക് മാറ്റിയത്. സംസ്ഥാനത്തെ മറ്റ് നഗരങ്ങളെ അപേക്ഷിച്ച് മികച്ച റോഡുകളുള്ള നഗരമെന്ന പേര് തലസ്ഥാനത്തിനുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചുകാലമായി ഈ പേര് നഷ്ടപ്പെടുകയായിരുന്നു. ഇപ്പോൾ സ്മാർട്ട് റോഡുകൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് പഴയ പേര് തിരിച്ചു പിടിക്കുകയാണ് തലസ്ഥാന നഗരം. അതേസമയം നഗരത്തിലെ റോഡുകളുടെ അടുത്ത ഘട്ട വികസനം ഉടൻ നടപ്പാക്കുമെന്ന് മന്ത്രി PA Muhammad Riyas നിയമസഭയിൽ അറിയിച്ചിരുന്നു. ബേക്കറി വഴുതക്കാട് പൂജപ്പുര റോഡ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് വികസിപ്പിക്കും. രണ്ട് ഘട്ടങ്ങളിലായാവും ഇത് നടപ്പിലാക്കുക. ജഗതി DPI ജംഗ്ഷനുകളുടെ വികസനവും ജഗതി പാലം വരെയുള്ള റോഡ് വികസനവും ആദ്യഘട്ടം. ജഗതി പാലം മുതൽ പൂജപ്പുര ജംഗ്ഷൻ വരെയും DPI junction മുതൽ വിമൻസ് കോളേജ് ജംഗ്ഷൻ വരെയുമാണ് രണ്ടാം ഘട്ടമായി വികസിപ്പിക്കുക എന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ വഴുതക്കാട് പോലീസ് ക്വാർട്ടേഴ്സ് മുതൽ ജഗതി പാലം വരെ 675 മീറ്ററും ജഗതി മുതൽ വിമൻസ് കോളേജ് റോഡ് 140 മീറ്ററും DPI Mettukada 60 മീറ്ററും ജഗതി മേട്ടുക്കട 75 മീറ്ററും ജഗതി ഇടപ്പഴിഞ്ഞി 175 മീറ്ററുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭൂമി ഏറ്റെടുക്കുന്നതിന് ഉൾപ്പെടെ 20.34 കോടി രൂപ ആദ്യഘട്ടത്തിന് ചെലവുണ്ട്. വിശദ പദ്ധതി രേഖ അംഗീകാരത്തിനായി കിഫ്ബിക്ക് കൈമാറിയെന്നും മന്ത്രി അറിയിച്ചു. ഭൂമി ഏറ്റെടുക്കുന്നതിന് 10.79 കോടി രൂപയുടെ സാമ്പത്തിക അനുമതി കിഫ്ബി നൽകി. ഒന്നാം ഘട്ടത്തിന് 8809.44 ചതുരശ്ര മീറ്റർ ഭൂമി ഏറ്റെടുക്കണം. രണ്ടാം ഘട്ടത്തിന്റെ DPR തയ്യാറാകുന്ന മുറയ്ക്ക് അടുത്ത നടപടികളിലേക്ക് കടക്കും. ബേക്കറി ജംഗ്ഷൻ വഴുതക്കാട് DPI വരെയുള്ള റോഡും ബേക്കറി ജംഗ്ഷനിൽ നിന്ന് വിമൻസ് കോളേജ് വരെയുള്ള റോഡും വീതി കൂട്ടുന്നതിനുള്ള പരിശോധനയ്ക്ക് 6.7 ലക്ഷത്തിന്റെ ഭരണ അനുമതി നൽകിയതായും ആന്റണി രാജുവിന്റെ സബ്മിഷന് മന്ത്രി മറുപടി നൽകി. വെള്ളയമ്പലം ജംഗ്ഷന്റെ വികസനത്തിനുള്ള പരിശോധന ആരംഭിച്ചു കഴിഞ്ഞു. വെള്ളയമ്പലം ജംഗ്ഷൻ മുതൽ മ്യൂസിയം LMS junction വരെയുള്ള റോഡിന്റെ വികസനം സംബന്ധിച്ച സാധ്യതാ പഠനം നടത്തുന്നതിന് റോഡ് ഫണ്ട് ബോർഡിനെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. News desk, Keralakaumudi.